ടാ കണ്ടാ കിഡ്നാപ്പാണെന്ന് തോന്നണം പിന്നെ ഞങ്ങൾ ഈ വളവിലെത്തുമ്പോ അച്ഛൻ കടയിൽ കേറും എന്നിട്ട് നീ എന്നെ വണ്ടിയിൽ വലിച്ചിടണം മനസിലായല്ലോ അതെ അല്ല ആരും അമ്മ ദിവസം മാർക്കറ്റ് അമ്മ മുളക് പേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ണോ നിനക്ക് അങ്ങനെ തന്നെ വേണം അല്ലേ കൊണ്ടുപോണത് കൊണ്ടുപോകോ വളരെ സന്തോഷം ഇതിലാർക്കെങ്കിലും സിംഗിൾ തങ്കന്മാരുണ്ടോ എനിക്കുണ്ട് സിംഗിൾ ഇത്രയും കാലം സന്തോഷിച്ചല്ലേ ഇനി അത് മതി പിന്നെ എന്റെ വീട്ടിൽ ഇവിടെ തള്ള ഉണ്ട് രാവിലെ അമ്പലത്തിൽ പോവും വൈകിട്ട് മാർക്കറ്റിൽ പോകും വേണമെങ്കിലും വന്ന് തട്ടിക്കൊണ്ട് പോയിക്കോ നിന്റെ സിംഗിൾ തണ്ടില്ലേ അയാളോട് സെറ്റ് ആയിട്ട് നിന്റെ ഫോൺ ഇത് വളരെ തള്ളയുടെ നമ്പറാ ഒരൊറ്റ ബിസ്കോൾ മതി പിന്നെ തുടരും വിളിച്ചുകൊണ്ടിരിക്കും ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം അവിടെ കൂടി തട്ടിക്കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഗോവയിൽ പോയിട്ടുണ്ട് ഭജന ഇരിക്ക